ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ് മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം. ഈ യൂണിറ്റിൽ ആദ്യമായി മുഹമ്മദ് ഇക്ബാലിന്റെ മനസ്സ് നന്നാവട്ടെ എന്ന കവിതയാണ് നൽകിയിട്ടുള്ളത്. ഈ കവിത മനുഷ്യൻ എന്ന ജീവിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിലുള്ള മനുഷ്യന്റെ ഉത്തരവാദിത്വത്തിലേക്കും ഊന്നുന്നു. പാഠഭാഗത്തേക്ക് കടക്കാം. മനസ്സ് നന്നാവട്ടെ. സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യന്റെ പദവി. മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ജീവിതമെന്ന ഗാനത്തിൽ ഏറ്റവും മനോഹരമായ താളം നിങ്ങളാണ്. മുഹമ്മദ് ഇക്ബാൽ. ഇവിടെ സ്വർഗത്തേക്കാൾ ഉയർന്ന പദവിയാണ് മനുഷ്യന് നൽകിയിരിക്കുന്നത്. സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യന്റെ പദവി എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിനർത്ഥം ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും നോക്കുകയാണെങ്കിൽ ആ കൂട്ടത്തിൽ വിവേചന ബുദ്ധിയുള്ള ഒരേ ഒരു ജീവിയാണ് മനുഷ്യൻ. ചെയ്യുന്ന പ്രവൃത്തികളിലെ തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യന് മാത്രമാണ് നൽകപ്പെട്ടിട്ടുള്ളത്. പരസ്പരം ആശ്രയിച്ചും സ്നേഹിച്ചും ഇണങ്ങിയുമാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഒരു സാമൂഹ്യ ജീവി ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ജീവനമാർഗത്തിലൂടെ മാത്രമേ മനുഷ്യന് മുന്നോട്ടു പോകാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വരി നോക്കൂ. മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? നാം നമ്മുടെ സഹജീവിയെ ബഹുമാനത്തോടുകൂടി കണ്ടാൽ മാത്രമേ, നമ്മൾ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, എന്താണ്? Give respect and take respect. നമ്മൾ നമ്മുടെ സഹജീവിയോട് ബഹുമാനം കാണിച്ചെങ്കിൽ മാത്രമേ സഹജീവി, അതായത് അന്യനായ മനുഷ്യൻ, നമ്മളോടും ആ ബഹുമാനം അല്ലെങ്കിൽ ആദരവ് കാണിക്കുകയുള്ളൂ. അപ്പോ നമ്മളോട് ആദരവ് കാണിക്കുന്ന മനുഷ്യജീവിയോട് നാമും ആദരവ് കാണിക്കുന്നു. എല്ലാ മനുഷ്യരും പരസ്പരം അത്തരത്തിൽ പെരുമാറി തുടങ്ങുമ്പോൾ സമൂഹം മുഴുവനും പരസ്പര ആശ്രയത്വത്തിലും പരസ്പര സ്നേഹത്തിലും ജീവിക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ പരസ്പരമുള്ള വിദ്വേഷവും പകയും ഒഴിവാക്കപ്പെടുകയും ഒത്തൊരുമയോടുകൂടിയുള്ള ഒരു സാമൂഹ്യ ജീവിതം സാധ്യമാവുകയും ചെയ്യും. അടുത്ത വരി നോക്കുക. ജീവിതമെന്ന ഗാനത്തിൽ ഏറ്റവും മനോഹരമായ താളം നിങ്ങളാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ജീവിതം എന്നത് കേവലം മനുഷ്യൻ മാത്രം ഉൾപ്പെടുന്ന ഒന്നല്ല. പ്രകൃതിയും അതിലെ ജീവജാലങ്ങളും മറ്റു മനുഷ്യരും എല്ലാവരും ഉൾപ്പെട്ടതാണ് ജീവിതം എന്നത്. അത് വളരെ സമാധാനപരമായിട്ടും സന്തോഷപ്രദമായും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാ മനുഷ്യരും ഒത്തൊരുമയോടുകൂടിയും പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ടും അതിലെ ജീവജാലങ്ങളെയും സസ്യലതാദികളെയും സംരക്ഷിച്ചുകൊണ്ടും ആയിരിക്കണം മുന്നോട്ടു പോകേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ വിവേചന ബുദ്ധിയോടുകൂടി പ്രകൃതിയെയും സഹജീവികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ടു പോകുന്ന മനുഷ്യൻ തന്നെയാണ് ജീവിതം എന്ന പാഠത്തിലെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകം, ഏറ്റവും മനോഹരമായ താളം. ഈ കവിതയുടെ അവസാനമായി ഒരു പാഠഭാഗ പ്രവർത്തനം നൽകിയിട്ടുണ്ട്. നോക്കുക. മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. സ്വാഭിപ്രായം എഴുതി ചർച്ച നടത്തുക. അടുത്തതായിട്ട് നമുക്ക് ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട കവിതയിലേക്ക് കടക്കാം. മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അദ്ദേഹത്തിന്റെ അമൃതധാര എന്ന കവിതാ സമാഹാരത്തിൽ നിന്നുള്ള ഒരു കവിതയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. panineer poovu എന്നാണ് കവിതയുടെ തലക്കെട്ട്. ആ തലക്കെട്ടിന് മുകളിലായിട്ട് ഒരു വരി നൽകിയിട്ടുണ്ട്. നോക്കുക. പൂക്കൾ ഇതളുകൾ അടർത്തി വീണ്ടും ചേർത്ത് വെക്കുമ്പോൾ പൂക്കളമാവുന്നു. എന്താണതിനർത്ഥം? പൂക്കൾ കാണാൻ എങ്ങനെയാണ്? നല്ല ഭംഗിയുള്ളവയാണ് പൂക്കൾ. ആ പൂക്കൾ അടർത്തി അതിൻ്റെ ഇതളുകൾ ഓരോന്നായി അടർത്തിയെടുത്ത് അതിനെ ചേർത്ത് വെച്ചാലോ അത് പൂക്കളമാകുന്നു. കുറച്ചുകൂടി ഭംഗിയുള്ള മറ്റൊരു രൂപത്തിലേക്ക് പൂക്കൾ അവയുടെ രൂപമാറ്റം നടത്തുകയാണ് ചെയ്യുന്നത്. ശരി, അപ്പോൾ നമുക്ക് കവിതയിലേക്ക് കടക്കാം. നമുക്ക് ഈ കവിത മഞ്ചരി വൃത്തത്തിൽ ഒന്ന് വായിച്ചു നോക്കാം.
ഞാനൊരു മാൺപേഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം, പുഞ്ചിരി കൊള്ളുന്നതെന്തിന്നു പൂവേ നീ, നിൻചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു, താഴത്തു നാളെ എന്നോർമ്മയില്ലേ. ഓതിയില്ലുത്തരമൊന്നുമച്ചോദ്യത്തിൻ ആതങ്കമേശാത്തോരാ പ്രസൂനം. എൻ തെറ്റു കാട്ടുവാൻ മേന്മേൽ വീലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു.
എന്തതിൻ താൽപ്പര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ, ബന്ധം മനസ്സിലായൽപ്പമപ്പോൾ. തെറ്റെന്നു വീണ്ടുമാ പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നോടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോ മനെ മാപ്പു നൽകൂ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്നു മീതെ ചൊൽവാൻ. ഏതൊരു പാഴ്മണൽ കാടു താൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്വീതമാമാനന്ദം വായിക്കുന്നില്ല. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തിന്നലിൽ ആടുന്ന നിങ്ങളെയാർ മറക്കും. പ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. തന്നേറും തേൻ നിങ്ങളേകുന്നു ലോകത്തിൻ അന്നപൂർണേശ്വരിമാർ കണക്കേ. പാണിയാൽ സ്പർശിച്ചാലെന്തോരോ മാർദ്ദവം, വേണിയിൽ ചൂടിയാലെന്തോ ഭംഗി. ദേവനെ പൂജിക്കാം വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. മണ്ണിന്നീ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങളാരറിഞ്ഞു. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ.
അമൃതധാര, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. നമുക്കിനി കവിതയുടെ ആശയം നോക്കാം. ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേൻ ഇപ്രകാരം. ഞാനൊരു മാൺപെഴും, മാൺപെഴും എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള, മാൺപ് ഭംഗി, ഭംഗിയുള്ള ചെമ്പനീർ പൂവിനെ. ഏതാ ചെമ്പനീർ പൂവ്? റോസാപ്പൂവുണ്ടല്ലോ, റോസാപ്പൂവാണ് ചെമ്പനീർ പൂവ്. അപ്പോൾ ഈ ചെമ്പനീർ പൂവിനെ കണ്ടപ്പോൾ കവി ഇങ്ങനെ ചോദിച്ചു. എങ്ങനെയാ ചോദിച്ചത്? പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതം എത്ര മോശം. എന്തിനാണ് പൂവേ നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്? നിന്റെ ഈ ചെറിയ ജീവിതം എത്ര മോശമാണ്. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെയെന്ന് ഓർമ്മയില്ലേ? നിനക്കാകെ ഒരു ദിവസം മാത്രമല്ലേ ആയുസുള്ളൂ. നാളെ നീ എന്ത് ചെയ്യും? ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന നീ നാളെയാകുമ്പോൾ വാടി ഈ മണ്ണിൽ വീണ് പാഴുറ്റ, ഒരു പ്രയോജനവുമില്ലാതെ നീ ഈ പാഴുറ്റ മണ്ണിൽ വീണ് നീ ഒടുങ്ങാൻ പോവുകയല്ലേ എന്ന് ചോദിക്കുന്നു. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്ത് നാളെ എന്ന് നീ ഓർമ്മിക്കുന്നില്ലേ? ഓതിയില്ലുത്തരമൊന്നുമാ ചോദ്യത്തിന് ആതങ്കമേശാത്തൊരാ പ്രസൂനം. ഓതിയില്ല ഒരുത്തരവും. ആര്? ആതങ്കമേശാത്ത ആ പ്രസൂനം. എന്താണ്? ഒരു ദുഃഖവുമില്ലാത്ത ആ പൂവ് ഇതു കേട്ടിട്ട് ഉത്തരമൊന്നും ഓതിയില്ല, ഒന്നും തന്നെ പറഞ്ഞില്ല. നിന്റെ ജന്മം എത്ര മോശമാണ്, നീ നാളെ രാവിലെ വാടി വീഴാൻ പോവുകയല്ലേ, പിന്നെ നീ എന്തിനിങ്ങനെ പുഞ്ചിരിക്കുന്നുവെന്ന് കവി ചോദിക്കുന്നത് കേട്ടിട്ട് ദുഃഖങ്ങളൊന്നുമില്ലാത്ത ആ പൂവ് ഒരുത്തരവും മറുപടി പറഞ്ഞില്ല. എൻ തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. എന്ത് ചെയ്തു? എനിക്കെന്തോ തെറ്റുപറ്റി, കവിക്ക് എന്തോ തെറ്റുപറ്റി എന്നുള്ള ഭാവത്തിൽ പൂവ് അതിന്റെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുക മാത്രം ചെയ്തു. എന്തതിൻ താല്പര്യമെന്നു ഞാൻ ചിന്തിച്ചേ. അങ്ങനെ പൂവ് നിഷേധാത്മകമായിട്ട് തലയാട്ടുന്നതിനുള്ള കാരണം എന്താണ് എന്ന് കവി ആലോചിച്ചു നോക്കി. ബന്ധം മനസ്സിലായ അല്പം അപ്പോൾ എനിക്ക് എന്തിനാണ് പൂവിങ്ങനെ തലയാട്ടിയത് എന്നുള്ളതിന്റെ കാരണം കുറച്ചൊക്കെ മനസ്സിലായി തുടങ്ങി. തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിങ്ങൾ ഈ വരികളിൽ രണ്ട് തെറ്റ് എന്ന് കാണുന്നുണ്ടല്ലേ? നോക്കൂ, തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനേൻ. അതിന്റെ അടുത്ത വരി നോക്കിക്കേ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. ഇവിടെ ആദ്യം തന്നിരിക്കുന്ന തെറ്റെന്ന് എന്നതിന്റെ അർത്ഥം പെട്ടെന്ന് എന്നാണ്. തെറ്റ് എന്ന് തെറ്റ് എന്നല്ല കേട്ടോ, തെറ്റെന്ന്, തെറ്റെന്നു പറഞ്ഞാൽ പെട്ടെന്ന്. അപ്പോൾ തെറ്റാണ് ഞാൻ പറഞ്ഞത് എന്ന് മനസ്സിലാക്കി കവി പെട്ടെന്ന് തന്നെ പൂവിനോട് ഇങ്ങനെ പറയുന്നു. എന്താ പറഞ്ഞത്? തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. അയ്യോ, ഞാൻ പറഞ്ഞത് തെറ്റായി പോയല്ലോ, ഞാനൊരു ബുദ്ധിയില്ലാത്തവൻ തന്നെ.
നിന്നുടെ ജീവിതം മോശമെന്നല്ലീ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. എന്താണ്? നിന്നുടെ ജീവിതം മോശമെന്നല്ലീ ഞാൻ, നിന്റെ ജീവിതം മോശമാണ് എന്നല്ലേ ഞാൻ പറഞ്ഞത്. എൻ്റെ പൊന്നോമനെ, നീ എനിക്ക് മാപ്പു നൽകുക. നിന്നുടെ ജീവിതം മോശമെന്നല്ലീ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്ക് പാർക്കുകിലെന്തോന്നു മീതേ ചൊൽവാൻ. പാർക്കുകിൽ എന്ന് പറഞ്ഞാൽ നോക്കുകയാണെങ്കിൽ, പൂക്കളെ നിങ്ങളെ നോക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളേക്കാൾ മേലെയായി ഈ ഭൂമിയിൽ മറ്റെന്താണ് ഉള്ളത്? എന്താണ് കവി അങ്ങനെ പറയാൻ കാരണമെന്ന് നോക്കൂ. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല. എന്താണ്? ഏത് പാഴ്മണൽ കാടും, പാഴടഞ്ഞ ഒന്നുമില്ലാത്ത മണൽക്കാട് പോലും നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് എന്തായി മാറുന്നു? സൗന്ദര്യമുള്ള പൂന്തോട്ടമായി മാറുന്നു. ഒന്നുമില്ലാത്ത വെറും മണൽ മാത്രമുള്ള ഒരു പ്രദേശത്ത് കുറച്ച് ചെടികൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അതൊരു മനോഹരമായ പൂന്തോട്ടമായി മാറും. അങ്ങനെയുള്ള നിങ്ങളെക്കുറിച്ചാണല്ലോ ഞാൻ നിങ്ങളുടെ മോശപ്പെട്ട ജീവിതം എന്നൊക്കെ പറഞ്ഞു പോയത്. അതുകൊണ്ട് എൻ്റെ ഓമനെ നീ എന്നോട് ക്ഷമിക്കുക. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്മിതമാം ആനന്ദം വായിക്കുന്നീല. മാല് ദുഃഖം. ഏതൊരു മാലിൽ താൻ എന്ന് വെച്ചാൽ ഏതൊരു ദുഃഖം വന്നാലും മർത്യർക്ക് മനുഷ്യർക്ക് നിങ്ങളാൽ സ്മിതമാം ആനന്ദം, നിങ്ങളെ കൊണ്ട് എന്തുണ്ടാകുന്നു? ആനന്ദമുണ്ടാകുന്നു, വളരെയധികം സന്തോഷമുണ്ടാകുന്നുണ്ട്. നിങ്ങളെ എത്ര ദുഃഖത്തിലായിരുന്നാലും മനോഹരമായ പൂക്കൾ കാണുമ്പോൾ മനുഷ്യരുടെ മനസ്സ് ആ ദുഃഖം മറന്ന് ആനന്ദം കൊള്ളുന്നില്ലേ? അടുത്ത വരികൾ നോക്കൂ. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ആടുന്ന നിങ്ങളെ ആർ മറക്കും. അപ്പോ നിങ്ങളുടെ അടുത്തേക്ക്, വിരിഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ അടുത്തേക്ക് വണ്ടുകൾ എന്തിനു വരാറുണ്ട്? തേൻ നുകരാനായി വരാറുണ്ട്. അവർ നിങ്ങളുടെ അടുത്ത് വന്ന്, ആ വണ്ടുകൾ പൂവിന്റെ അടുത്ത് വന്ന് മൂളുന്നത് കവി പാട്ടുപാടുന്നതായിട്ടാണ് സങ്കല്പിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ പാട്ടുപാടുന്ന വണ്ടുകൾ നിങ്ങളുടെ ചുറ്റും പറന്നു നടക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? കാറ്റിൽ മെല്ലെ തലയാട്ടി നൃത്തം വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള നിങ്ങളെ ആരാണ് മറക്കുക? ആ മനോഹരമായ നിങ്ങളുടെ കാഴ്ച ആരാണ് മറക്കുക? ഘ്രാണേന്ദ്രിയത്തിന് സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നെ അന്തികത്തിൽ. ഇപ്പൊ ഘ്രാണേന്ദ്രിയം എന്ന് പറഞ്ഞാൽ ഗന്ധമറിയാനുള്ള അവയവം എന്നാണ് കേട്ടോ. അപ്പൊ ഗന്ധമറിയുന്ന അവയവം ഏതാണ്? മൂക്കാണ്. അപ്പോ ഘ്രാണേന്ദ്രിയം എന്ന് പറഞ്ഞാൽ ഗന്ധം അറിയാനുള്ള ഇന്ദ്രിയം, മൂക്ക്. നിങ്ങളുടെ മനോഹരമായ സൗരഭ്യം നുകരുന്ന മാത്രയിൽ മനുഷ്യരുടെ ഘ്രാണേന്ദ്രിയങ്ങൾ, അതായത് സൗരഭ്യം അറിയാനുള്ള അവയവങ്ങൾ, അതായത് മൂക്കിന് തന്നെ സാഫല്യമുണ്ടാവുകയാണ്.
തന്നറും തേൻ നിങ്ങൾ ഏകുന്നു ലോകത്തിന് അന്നപൂർണേശ്വരിമാർ കണക്കേ. ഈ ലോകത്തിനു മുഴുവൻ അന്നം നൽകുന്നവരാണ് ആര്? അന്നപൂർണേശ്വരിമാർ. അങ്ങനെയുള്ള അവരെ കണക്ക് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള തേൻ ലോകത്തിന് മുഴുവൻ ദാനം ചെയ്യുന്നവരാണ്. പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. പാണി കൈ, കൈകൾ കൊണ്ട് നിങ്ങളെ സ്പർശിക്കുമ്പോൾ എന്ത് മൃദുലമായിരിക്കുന്നു നിങ്ങളുടെ ശരീരം. വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. ഇനി നിങ്ങളെ അണിഞ്ഞ് നിങ്ങളെ ഇറുത്ത് തലയിൽ ചൂടുകയാണെങ്കിലോ, വേണി എന്ന് പറഞ്ഞാൽ മുടി എന്നാണ് അർത്ഥം. നിങ്ങളെ ഇറുത്ത് മുടിയിൽ ചൂടുകയാണെങ്കിൽ അത് സൗന്ദര്യം വർദ്ധിക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. നിങ്ങളെ തൊട്ടാലോ അതിമൃദുലവും നിങ്ങളെ അണിഞ്ഞാൽ ഭംഗി കൂട്ടാനുള്ള കാരണവുമായി നിങ്ങൾ മാറുന്നു. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. എന്താണ് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ പ്രയോജനമുണ്ട്? ദേവനെ പൂജിക്കാം, ആ ദേവാലയങ്ങളിൽ ആരാധനയ്ക്ക് നിങ്ങളെ ആവശ്യമാണ്. വീരനെ ചാർത്തിക്കാം, വലിയ വിജയമൊക്കെ കൈവരിച്ച് മടങ്ങി വരുന്ന വീരന്മാരെ ആദരിക്കുന്നതിന് വേണ്ടി മാല കോർത്ത് അണിയിച്ചു കൊടുക്കാറുണ്ട്. പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. ഇനി വീരനെന്നോ ദേവനെന്നോ എന്നുള്ള ഭേദമൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾ എന്ത് ചെയ്യുന്നു? പാവങ്ങളുടെ മൗലി, പാവങ്ങളുടെ തലയിലും നിങ്ങളെ അണിയാൻ സാധിക്കും. കല്യാണകർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. എന്താണ് കല്യാണകർമ്മം? എന്ത് കല്യാണകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? വിവാഹം പോലെയുള്ള മംഗള അവസരങ്ങളിൽ നിങ്ങളെ ആവശ്യമാണ്. കാരണം എന്താണ്? കല്യാണധാമങ്ങളായ നിങ്ങൾ. ഇവിടുത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ ഇതിൽ ആദ്യത്തെ കല്യാണം എന്നത് വിവാഹം എന്ന ചടങ്ങിനെയും, രണ്ടാമത്തെ കല്യാണധാമങ്ങളായ നിങ്ങൾ എന്ന് പറഞ്ഞാൽ മംഗളമുണ്ടാക്കുന്നവർ, ഐശ്വര്യം കൊണ്ടുവരുന്നവർ, നല്ലതു മാത്രം ഉണ്ടാക്കുന്നവരെന്നുള്ള അർത്ഥം. അങ്ങനെ മംഗളം മാത്രം പ്രദാനം ചെയ്യുന്നവരായ നിങ്ങളെ കല്യാണം പോലെയുള്ള ചടങ്ങുകൾക്കും ആവശ്യമാണല്ലോ. മന്നിനീ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു? അപ്പോൾ ഭൂമിക്ക് ഇത്തരത്തിലുള്ള മാഹാത്മ്യം നൽകുന്ന, മഹത്വം നൽകുന്ന നിങ്ങൾ വിണ്ണിലെയും പൈതങ്ങൾ, വിണ്ണിലെയും കുഞ്ഞുങ്ങളല്ല, വിണ്ണിലെയും പ്രിയപ്പെട്ടവരല്ല എന്ന് ആര് കണ്ടു? നിങ്ങളൊരു പക്ഷേ ആകാശത്തെയും പ്രിയപ്പെട്ടവരായിരിക്കാം. ഭൂമിയിലെ ഞങ്ങൾക്ക് മഹത്വം നൽകുകയും ഞങ്ങൾ ഇത്രയധികം വിശേഷ അവസരങ്ങളിൽ ഉപകാരപ്രദമാവുകയും ചെയ്യുന്ന നിങ്ങൾ ആകാശത്തിലെയും പ്രിയപ്പെട്ടവരല്ലെന്ന് ആര് കണ്ടു എന്ന് കവി പറയുകയാണ്.
പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. എന്താണ് ഇവിടുത്തെ പാർക്കുകിൽ? എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, പാർക്കുക എന്ന് പറഞ്ഞാൽ കാണുക, നോക്കുക എന്നൊക്കെയാണ് അർത്ഥം. അതുകൊണ്ട് പൂക്കളെ എന്താണ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു തരത്തിൽ എനിക്ക് ദേവതമാരെ പോലെയാണ്. കാരണം എന്തു പറഞ്ഞു? ചിലപ്പോൾ നിങ്ങൾ ദേവതമാർക്കും ആകാശത്തിലെയും പ്രിയപ്പെട്ടവരായിരിക്കാം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ആരാണ്? നിങ്ങൾ എനിക്കും ദേവതമാർക്ക് സമാനരാണ് എന്ന് കവി പറയുകയാണ്. അപ്പോൾ ഈ കവിതയുടെ ആദ്യത്തിൽ പൂക്കളുടെ ജീവിതം എത്രമാത്രം നിസ്സാരമാണ് എന്ന മട്ടിൽ കവി അവയുടെ ജീവിതത്തെ പുച്ഛിച്ച് സംസാരിക്കുകയും നിങ്ങൾ എന്തിനു ചിരിക്കുന്നു, നിങ്ങളുടെ ജീവിതം ഇതോടുകൂടി അവസാനിക്കുകയല്ലേ എന്ന് വെറുതെ അവരെ നിസ്സാരരായി കാണുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതം വളരെ ശ്രേഷ്ഠമാണ് എന്ന തിരിച്ചറിവിലേക്ക് അദ്ദേഹം മടങ്ങിപ്പോകുന്നുണ്ട്. അതിനുശേഷം പൂക്കളുടെ മഹത്വവും അവരുടെ ജീവിതത്തിന്റെ സഫലതയും വെളിപ്പെടുത്തിക്കൊണ്ട് അവരെ പുകഴ്ത്തിക്കൊണ്ടുള്ള വരികളാണ് തുടർന്ന് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുക. ഈ ഭൂമിയിലെ ഏറ്റവും ചെറിയ ഘടകങ്ങൾക്ക് പോലും ഇവിടുത്തെ ജീവിതത്തെയും പ്രകൃതിയെയും ഭൂമിയെ തന്നെയും മനോഹരമാക്കാനുള്ള കഴിവുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഉള്ളൂർ ഈ കവിതയിലൂടെ.